രണ്ടാം പിണറായി മന്ത്രിസഭയിൽ പുതിയ മന്ത്രിയായി ഒ ആർ കേളു സത്യപ്രതിജ്ഞ ചെയ്തു. രാജ്ഭവനിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. രാജ്ഭവനിലെ ചടങ്ങിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും പങ്കെടുത്തു. തുടർന്ന് നടന്ന ചായ സൽക്കാരത്തിൽ ഗവർണർക്ക് കൈകൊടുത്താണ് മുഖ്യമന്ത്രി പിരിഞ്ഞത്.
I
O R Kelu എന്ന ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടും മനസാക്ഷിയെ മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവുമനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
I D Binoy ചേരുന്നുണ്ട്. ബിനോയ്, രണ്ടാം പിണറായി മന്ത്രിസഭയിൽ പുതിയ മന്ത്രിയായി ഒ ആർ കേളു
I
ഒ ആർ കേളു എന്ന ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിൽ എൻ്റെ പരിഗണനയിൽ കൊണ്ടുവരുന്നതോ എൻ്റെ അറിവിൽ
അല്പസമയത്തിന് മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെ പ്രതികരണങ്ങളാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ആദ്യമായി വന്നത്?
നാലു മണിയോടുകൂടിയാണ് ചടങ്ങുകൾ രാജ്ഭവനിൽ നടന്നത്.
വരുന്നതോ ആയ ഏതെങ്കിലും വിഷയം അങ്ങനെയുള്ള മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങളുടെ മുറപ്രകാരമുള്ള നിർവഹണം.
രാജ്ഭവനിലെ ഹാളിൽ ലളിതമായിരുന്നു ചടങ്ങുകൾ. നാലു മണിയോടെ തന്നെ മുഖ്യമന്ത്രിയും ഗവർണറും വേദിയിലെത്തുകയും തുടർന്ന് സത്യപ്രതിജ്ഞ ചടങ്ങുകളിലേക്ക് കടക്കുകയും ചെയ്തു. അഞ്ചു മിനിറ്റുകളിൽ തന്നെ ചടങ്ങുകൾ പൂർത്തിയായി. പിന്നീട് ചായ സൽക്കാരമായിരുന്നു. ചായ സൽക്കാരത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. അതേസമയം രാജ്ഭവനിലെ വേദിയിൽ ഇരുവരും ഇരുന്നെങ്കിൽ പോലും അവർ പരസ്പരം നോക്കുകയോ ഹസ്തദാനം നൽകാനോ തയ്യാറായില്ല. അതേസമയം ചായ സൽക്കാര സമയത്ത് ഇരുവരും ഹസ്തദാനം നൽകുകയും മുഖ്യമന്ത്രി ചായ സൽക്കാരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ മന്ത്രി സെക്രട്ടേറിയറ്റിലേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് ചെന്ന് ചാർജ് ഏറ്റെടുക്കും. അതുപോലെ സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായി സർക്കാർ പരിപാടികളിൽ നിന്നും വിട്ടുനിന്ന പ്രതിപക്ഷം ഇത്തവണ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഒപ്പം മുസ്ലിം ലീഗ് നേതാവായ കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയവരെല്ലാം തന്നെ ചടങ്ങിൽ പങ്കെടുത്തു. മന്ത്രിമാരും ഒപ്പം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു. അതേസമയം മന്ത്രി മന്ത്രിയായി ചുമതല ഏൽക്കുന്നതിന് മുമ്പ് അദ്ദേഹം നമുക്ക് നൽകിയ അഭിമുഖത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞത് കാർഷിക ആദിവാസി മേഖലയിലെ ആദിവാസി മേഖലയിലെ കാർഷിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി തങ്ങൾ കഴിയുന്നതെല്ലാം നടത്തും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. മാത്രവുമല്ല, ആദിവാസി മേഖലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ഒപ്പം വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ, ഇവയൊക്കെ പരിഹരിക്കുന്നതിന് കൃത്യമായി അദ്ദേഹം ഒരു പ്ലാൻ ഉണ്ടാക്കും, അത് നടപ്പിലാക്കും. ഒപ്പം മന്ത്രി കെ രാധാകൃഷ്ണന്റെ പിൻഗാമിയായി മന്ത്രിസഭയിൽ എത്തുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. മാനന്തവാടിയിൽ നിന്നും എം എൽ എ ആയിട്ട് എത്തിയ അദ്ദേഹം ഒരു പക്ഷേ പിണറായി മന്ത്രിസഭയിൽ എത്തുന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനായ വയനാടുകാരൻ എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരം മുതൽ തന്നെ അദ്ദേഹം സജീവ രാഷ്ട്രീയ രംഗത്ത് ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് മാനന്തവാടിയിൽ നിന്ന് മത്സരിച്ച് അദ്ദേഹം രണ്ടാം തവണയാണ് മാനന്തവാടിയിൽ നിന്ന് മത്സരിച്ച് നിയമസഭയിലെത്തിയത്. കഴിഞ്ഞ പ്രാവശ്യം മന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും മന്ത്രിസ്ഥാനം ലഭിച്ചില്ല. ഇത്തവണയും ആദ്യഘട്ടത്തിൽ മന്ത്രിയാകുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നാൽ ലഭിച്ചില്ല. തൊട്ട് പിന്നാലെ ഇത്തവണ മന്ത്രി കെ രാധാകൃഷ്ണൻ രാജിവെച്ചൊഴിഞ്ഞ സാഹചര്യത്തിലാണ് കേളുവിന് മന്ത്രിയാകാനുള്ള അവസരം ലഭ്യമായത്.
ശരി, ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.